في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൻ നബയിലെ പതിനാറ് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. അല്ലാഹു തആല ഈ സൂറയിൽ നമ്മളെ ഉണർത്തുന്ന പത്ത് ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശദമായി പഠിച്ചത്. അതിൽ ഒൻപതാമത്തെയും പത്താമത്തെയും ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ഇനി നമുക്ക് വിശദമായി ചർച്ച ചെയ്യാനുള്ളത്. എന്താണത്? മഴ വർഷിക്കുന്നതും മഴ വർഷിക്കുന്നതിലൂടെ നമുക്ക് ധാന്യങ്ങളും സസ്യങ്ങളും തോട്ടങ്ങളുമൊക്കെ ഉൽപ്പാദിപ്പിച്ചു തരുന്നതുമായ ദൃഷ്ടാന്തം. ഒൻപതാമത്തേത് മഴ വർഷിക്കുന്നത്, പത്താമത്തേത് ധാന്യങ്ങളും സസ്യങ്ങളും അതുപോലെയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളും തോട്ടങ്ങളുമൊക്കെ റബ്ബ് നമുക്ക് ഉണ്ടാക്കി തരുന്നതും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാത വജന്നാതിൻ അൽഫാഫ. നിങ്ങൾക്ക് നാം മേഘങ്ങളിൽ നിന്ന് കുത്തിച്ചൊരിയുന്ന വെള്ളം വർഷിച്ചു തന്നില്ലേ, അതുമൂലം ധാന്യങ്ങളെയും സസ്യങ്ങളെയും ഉൽപ്പാദിപ്പിച്ചു തരികയും ഇടതിങ്ങി നിൽക്കുന്ന തോട്ടങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്തില്ലേ? ഇതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അള്ളാഹു ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. വേറെയും പല സ്ഥലങ്ങളിലും ഇത്തരം ചർച്ചകൾ അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഇത്തരം ചില അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞ് അള്ളാഹുവിനെ വേണ്ട വിധം ശരിയായി ആരാധിക്കാൻ നമ്മളെ ഉണർത്തിയിട്ടുണ്ട് അള്ളാഹു തആല. സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നമ്മളിതുവരെ ഈ സൂറയിൽ പറഞ്ഞ മിക്ക ദൃഷ്ടാന്തങ്ങളും അള്ളാഹു തആല ഈ ഒരായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ജഅല ലക്കുമുൽ അർള ഫിറാശൻ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നു. വസ്സമാഅ ബിനാഅൻ, ആകാശത്തെ നിങ്ങൾക്കൊരു കെട്ടാക്കി തന്നു, നിങ്ങളുടെ മുകളിൽ ഒരു മേൽക്കൂരയാക്കി തന്നു. വഅൻസല മിനസ് സമാഇ മാഅൻ, ആകാശത്ത് നിന്ന് വെള്ളം വർഷിച്ചു തന്നു. എന്നിട്ട് ഫഅഖ്റജ ബിഹി സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഭക്ഷണമായി വിവിധതരം ഫലവർഗ്ഗങ്ങൾ അല്ലാഹു തആല അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു തന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത അള്ളാഹു ഫലാ തജ്അലു ലില്ലാഹി അന്താദൻ, നിങ്ങൾ അവന് ഒരു പങ്കുകാരെയും ചേർക്കരുത്, നിങ്ങൾ അള്ളാഹുവിന് കൃത്യമായ ഇബാദത്ത് ചെയ്യണം. അള്ളാഹു തആല ഇത്ര നിഅമത്തുകൾ പറഞ്ഞു തന്ന് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് അല്ലേ? ആകാശത്ത് നിന്ന് മഴ വർഷിച്ച് അതുമൂലം ആഹാരത്തിനായി ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. അതാണ് കാര്യമായി അള്ളാഹു തആല എടുത്തു പറയുന്നത്. നമ്മൾ ഈ അവസാനത്തെ ഇപ്പം ഈ പറയപ്പെട്ട പതിനാല് മുതൽ പതിനാറ് വരെയുള്ള സൂറത്ത് ആയത്തുകളിൽ പഠിച്ച ആ ഒരു വിഷയം, മഴയും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന വെള്ളവും വല്ലാത്ത അത്ഭുതമാണത്. കുടിക്കാൻ നമുക്ക് അള്ളാഹു തആല നല്ല വെള്ളം തന്നു, വേറെ ചില വെള്ളം ഉപ്പ് വെള്ളമാക്കി മാറ്റിവെച്ചു. കുടിക്കുന്ന വെള്ളം കൂടെ ഉപ്പുരസമായിരുന്നെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? ഇത് ഇതേപോലെ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. എവിടെ? സൂറത്തുൽ വാഖിയയിൽ. സൂറത്തുൽ വാഖിയ നമ്മൾ നിരന്തരം ദിവസം പാരായണം ചെയ്യുന്ന ആളുകളാണല്ലേ? നമ്മൾ ആ ഭാഗമൊക്കെ ചിന്തിക്കാറുണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അള്ളാഹു തആല ചോദിക്കണം, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കണില്ല വെള്ളം, അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ? അങ്ങോട്ട് കുടിക്കാന്നല്ലാതെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ എവിടെ നമുക്ക് സമയമല്ലേ? വെള്ളം, കുടിവെള്ളം ഇല്ലാത്തവർക്ക് അതിൻ്റെ വില അറിയും. നമുക്കിത് എമ്പാടും കിട്ടിയ ആളുകളാണ്, നമുക്കതിൻ്റെ വില അറിയുന്നില്ല. ഇതുവരെ നമ്മളും അത്ര കാര്യമാക്കിയിരുന്നില്ല, എമ്പാടും ദുർവ്യയം ചെയ്തിരുന്നു വെള്ളത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ വേനലാവാൻ തുടങ്ങിയാൽ വെള്ളം വറ്റി തുടങ്ങി അല്ലേ? നമുക്ക് ആദിയായി തുടങ്ങി. നമ്മളതിൻ്റെ ഫലം, നമ്മുടെ ധൂർത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യഥേഷ്ടം ഫ്രീയായി വെള്ളം കിട്ടിയത് കൊണ്ട് അങ്ങനെ നമ്മൾ ഉപയോഗിച്ചു വന്നത് കൊണ്ടാവാം ഇപ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, മിതമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. വെള്ളം ധൂർത്ത് ചെയ്യുക എന്നത് അത് വലിയ തെറ്റാണ്, ഗുരുതരമായ തെറ്റാണ്. കാശ് കൊടുത്തിട്ട് പോലും ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത എത്ര സ്ഥലമുണ്ട്, വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര ഏരിയകളുണ്ട്, എത്ര നാടുകളുണ്ട്. കാശ് കൊടുത്താൽ പോലും നല്ല വെള്ളം കിട്ടുമോ? വാങ്ങുന്ന കുപ്പിവെള്ളം, നമ്മൾ വാങ്ങിക്കഴിക്കുന്ന കുപ്പിവെള്ളമില്ലേ, എന്തുമാത്രം അപകടകരമാണത്. അത്ര ഫ്രഷ് വെള്ളമാണോ അത്? ഇല്ലല്ലോ. നമ്മളൊക്കെ നിരന്തരം റിപ്പോർട്ടുകൾ വായിക്കുന്ന ആളുകളാണ്. യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സ്വന്തം നമ്മുടേതായ വെള്ളം കരുതുക, വീട്ടിൽ നിന്നെടുത്ത് നമ്മൾ വെള്ളം കരുതുക. കുടുങ്ങുന്ന സമയത്ത് മാത്രം പുറത്തുനിന്നൊക്കെ വാങ്ങുക. അതന്നെ ഇപ്പോൾ ചെറിയൊരു ബോട്ടിൽ വെള്ളത്തിന് ഇരുപത് ഇരുപത് രൂപ കൊടുക്കണം നാട്ടിൽ. അത് കൂടിയോന്നറിയില്ല, ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. എന്നിട്ട് ആ വെള്ളം നമുക്ക് വിശ്വസിച്ച് വളരെ പെർഫെക്റ്റാണ് എന്ന് പറഞ്ഞ് കുടിക്കാൻ കഴിയുമോ? ഇല്ല. യാ അല്ലാഹ്. അപ്പോൾ അള്ളാഹു തആല ചോദിക്കണം, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചോദി ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് ചോദിക്കണം എന്താ അറിയോ? അഅൻതും മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ അത് മേഘത്തിൽ നിന്ന് വർഷിച്ചത്, അതല്ല നമ്മളാണോ ഇറക്കി തന്നത്? ഇവിടെ അല്ലാഹു തആല പറഞ്ഞില്ലേ മേഘത്തിൽ നിന്ന് വെള്ളം ഇറക്കി തന്നു. അതേ ചോദ്യം വാഖിയിൽ ചോദിക്കുകയാണ്, അഅൻതും അൻസൽതുമുഹു, നിങ്ങളാണോ അതിനെ മേഘം, മിനൽ മുസ്നി എന്ന് പറഞ്ഞാൽ മേഘത്തിൽ നിന്ന് ഇറക്കിയത്, അതല്ല നമ്മളാണോ? നമ്മളാണോ? അല്ലല്ലോ, അള്ളാഹു അല്ലേ. എവാപ്പറേഷൻ വഴി, ബാഷ്പീകരണം എന്ന് നമ്മൾ പറയില്ലേ, അതുവഴി മേഘത്തിലൂടെ മഴ പെയ്യിച്ചത് ആരാണ്? അള്ളാഹുവാണ്. നമ്മൾക്കതിലൊരു പങ്കുമില്ല. നമ്മളല്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് നമ്മളൊന്നും കാണുക പോലും ചെയ്യുന്നില്ല. നീരാവി മേലോട്ട് കയറിപ്പോകുന്നത് നമ്മൾ കാണുന്നില്ല, നമ്മളത് അറിയുന്നില്ല. പിന്നെ അത് മേഘങ്ങളായി രൂപപ്പെടുകയാണ്. നീരാവിയായി മേലോട്ട് പോയി മേഘങ്ങളായി രൂപപ്പെട്ട് അള്ളാഹു തആല അതിനെ മഴ വർഷിച്ചു തരികയാണ്. നമ്മുടെ ഒരു പരിപാടിയും അതിലില്ല, നമ്മുടെ ഒരു പങ്കും അതിലില്ല. ഭൂമിയിലെ ഭൂരിഭാഗം ഫ്രഷ് വാട്ടറും ഉണ്ടാകുന്നത് മഴയിലൂടെയാണ് എന്നാണ്. അതാണ് അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. മഴ വർഷിച്ചു തന്നില്ലേ മേഘങ്ങളിലൂടെ, ആ മഴയിലൂടെ നിങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സംവിധാനിച്ചു തന്നില്ലേ, മറ്റാവശ്യങ്ങൾക്കുള്ള വെള്ളം സംവിധാനിച്ചു തന്നില്ലേ, ഭൂമിയുടെ നിലനിൽപ്പിനാവശ്യമായ വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ സംവിധാനിച്ചു തന്നില്ലേ, ഭക്ഷണമായി നിങ്ങൾക്ക് ധാന്യങ്ങളും ചെടികളും ഉൽപ്പാദിപ്പിച്ചു തന്നില്ലേ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മഴയാണ് ഭൂമിയിലെ ഭൂരിഭാഗം ഫ്രഷ് വാട്ടറിനും വാട്ടറിൻ്റെയും ഉത്ഭവം, മഴയിൽ നിന്നാണ് ഉണ്ടാവുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ ഭൂമിയുടെ എഴുപത് ശതമാനത്തിലധികവും വെള്ളമാണ്, ബാക്കിയേ കരയുള്ളൂ. ആ വെള്ളത്തിൽ തന്നെ, ഇനി ശ്രദ്ധിക്കുക പറയുന്നത്, ആ വെള്ളത്തിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഭൂമിയിലെ വെള്ളം ഉപ്പ് വെള്ളമാണ് എന്നാണ്. എത്ര? തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വെള്ളം സാൾട്ട് വാട്ടറാണ്, ഉപ്പ് വെള്ളമാണ്. ബാക്കിയുള്ള രണ്ടര ശതമാനം മാത്രമേ ഫ്രഷ് വാട്ടറുള്ളൂ. രണ്ടര ശതമാനം മാത്രമാണ് ഫ്രഷ് വാട്ടർ ഉള്ളൂ. ഇനി അതും തന്നെ മനസ്സിലാക്കുക, ഈ രണ്ടര ശതമാനം ഫ്രഷ് വാട്ടറിൽ എഴുപത് ശതമാനത്തോളം വെള്ളം ഫ്രോസണായി കിടക്കുകയാണ്. ഫ്രോസണായി കിടക്കുകയാണ്, അത് ഉപയോഗിക്കാൻ കഴിയില്ല. ഗ്രീൻലാൻഡ്, അന്റാർട്ടിക്ക തുടങ്ങിയ ആ ഐസ് മേഖലകളിൽ അത് ഫ്രോസണായി കിടക്കുകയാണ്. അതിൻ്റെ ഫ്രഷ് വാട്ടറിൻ്റെ എഴുപത് ശതമാനം വെള്ളം. ബാക്കി ഇരുപത്തൊൻപത് ശതമാനം വെള്ളം മണ്ണിൽ അതിന് മോയ്സ്ചറായി, അതല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ടിൽ ആഴത്തിൽ കിടക്കുന്ന, അതായത് മനുഷ്യന് ഉപയോഗിക്കാൻ കഴിയാത്ത, മനുഷ്യന് ആക്സസ് ഇല്ലാതെ കിടക്കുന്ന വെള്ളമാണ് ഈ ഫ്രഷ് വാട്ടറിലെ ഇരുപത്തൊൻപത് ശതമാനം. എഴുപത് ശതമാനം ഐസായിട്ട് ഫ്രോസണായി കിടക്കുകയാണ്. ഇരുപത്തൊമ്പത് ശതമാനം മണ്ണ് സോയിൽ മോയ്സ്ചറായിട്ടും അതല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ നമുക്ക് ആക്സസബിൾ അല്ലാതെയും കിടക്കുകയാണ്. ബാക്കിയുള്ള ഒരു ശതമാനം വെള്ളം മാത്രമാണ് ലോകത്തിലെ മൊത്തം മനുഷ്യന് ആക്സസ് ഉള്ളത്, ഫ്രഷ് വാട്ടറായി മനുഷ്യന് ഉപയോഗിക്കാൻ കഴിയുന്നത് ഒരു ശതമാനം വെള്ളം മാത്രം. ഡയറക്റ്റ് ഹ്യൂമൻ യൂസ്, മനുഷ്യന് നേരെ ഉപയോഗിക്കാൻ കഴിയുന്നത് ഒരു ശതമാനം വെള്ളം മാത്രമാണ് എന്നാണ്. ഈ ഒരു ശതമാനം വെള്ളമാണ് പുഴകളിൽ, കിണറുകളിൽ, റിസർവോയറുകളിൽ ഒക്കെ പിന്നെ സൂക്ഷിച്ചു വെക്കുന്നത്. അത് നിരന്തരം അള്ളാഹു താല മഴയിലൂടെ അതിങ്ങനെ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെഗുലർലി അള്ളാഹു താല റിന്യൂഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ മൂലം, അതേപോലെ മഞ്ഞ് വീഴ്ച, മഞ്ഞ് വീഴ്ചയിലൂടെ മഴ മൂലം അള്ളാഹു താല ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ടുവരികയാണ്.
ഇതുതന്നെ ഈ വെള്ളം ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ വ്യവസ്ഥാപിതമായി മനുഷ്യൻ സംഭരിച്ചു വെക്കാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ് മുതലാണ് എന്നാണ്. ഡാ ടാങ്കുകളും ഡാമുകളുമൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. വലിയ വലിയ ഡാമുകൾ, ടാങ്കുകൾ. അങ്ങനെ സംഭരിച്ചു വെച്ചിരുന്ന വെള്ളമൊക്കെ രണ്ടാം ലോക മഹായുദ്ധത്തോടെ കെമിക്കൽ വീണ് മലിനമായി എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധം നടന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതലാണ് നടന്നത്. സെപ്റ്റംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഏകദേശം ആറ് വർഷത്തോളം എന്നൊക്കെയാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധം നാല് വർഷത്തോളം, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ഏതായാലും ഇങ്ങനെ രണ്ടാം ലോക മഹായുദ്ധത്തോടെ അതുവരെ സംഭരിച്ചു വെച്ചിരുന്ന വെള്ളമൊക്കെ കെമിക്കലായി അതിൻ്റെയൊക്കെ അത് നശിച്ചതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഒരു ആക്ട് അമേരിക്കൻ ഗവൺമെൻറ് പാസ്സാക്കുന്നത്, ഒരു നിയമം പാസ്സാക്കുകയാണ്. അതായത് ക്ലീൻ വാട്ടർ ആക്ട് എന്നാണ് ഇതിനെ പറയുക. C W A, clean water act. വെള്ളത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, അത് മനുഷ്യൻ്റെ ഒരു അവകാശമായി വെള്ളം സംരക്ഷിക്കേണ്ട ബാധ്യത ഊന്നിപ്പറഞ്ഞ് അതൊരു മനുഷ്യാവകാശമായി ഈ വെള്ളം സംരക്ഷിക്കാൻ വേണ്ടി ഒരു നിയമം ഉണ്ടാക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ചെയ്തത്. ആ നിയമമാണ് ക്ലീൻ വാട്ടർ ആക്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ നിയമമുണ്ടായിട്ടും ആക്ട് ഉണ്ടായിട്ടും ഇന്നും ശുദ്ധവെള്ളം കിട്ടാത്ത എത്രയോ ആളുകൾ നിരവധിയാണ്. എത്രയോ ആളുകൾ നമുക്കറിയാം. നമ്മുടെ നാട്ടിലടക്കം ഇന്നും കുടിവെള്ളം ഒരു കീറാമുട്ടിയാണ് അല്ലേ? കുടിവെള്ളം എന്നത് വലിയൊരു പ്രശ്നമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ജനപ്രതിനിധികൾക്കും എല്ലാവർക്കും കുടിവെള്ളം എന്നത് വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. പത്തിൽ ഒരാൾക്ക് ലോക തലത്തിൽ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ട് എന്നാണ്. പത്തിൽ ഒരാൾക്ക്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പത്താളുണ്ടെങ്കിൽ ഒരാൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. നമ്മുടെ കേരളവും ഈ വിഷയത്തിൽ പിറകിലാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിടത്തോളം ശുദ്ധവെള്ളത്തിൻ്റെ കാര്യത്തിൽ. ട്വൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ്, അതായത് ഇരുപത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം പിന്നെ റൂറൽ ഏരിയകളിൽ മാത്രമേ സേഫ് ഡ്രിങ്കിങ്, അതായത് നല്ല ശുദ്ധവെള്ളത്തിന് ആക്സസ് ഉള്ളൂ നമ്മുടെ നാട്ടിൽ. ഇരുപത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ നിര അതിൻ്റെ ഓ അതിൻ്റെയൊക്കെ ശതമാനം വളരെ ഉയർന്ന ശതമാനമാണ്. അതായത് പഞ്ചാബിലെ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ഹിമാചൽ പ്രദേശിലും ബീഹാറിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ശുദ്ധവെള്ളത്തിൻ്റെ ലഭ്യത ഇരുപത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. പിന്നെ നാഷണൽ ആവറേജ് ദേശീയ തലത്തിൽ അത് എൺപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. കേരളത്തിലെ ഒക്കെ മിക്ക വെള്ളവും ഇതേപോലെ കെമിക്കൽ ബാക്ടീരിയൽ കണ്ടാമിനേറ്റഡ് ആണ് എന്നൊക്കെയാണ് പഠനങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട the States economic review എന്ന ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയാണ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളിൽ മാറ്റമുണ്ടാവാം. ഏതായാലും നമ്മളതിനു വേണ്ടി നമ്മുടേതായ സംഭാവനകൾ നമ്മൾ ചെയ്യേണ്ട ആളുകളാണ്. വെള്ളം സംരക്ഷിക്കുക, അതിന് വേണ്ടുന്ന സംഗതികളൊക്കെ നമ്മൾ നിർബന്ധമായും എടുത്തിരിക്കുക, വെള്ളം വേസ്റ്റാക്കി കളയുന്ന സ്വഭാവം നിർത്തിവെക്കുക, അള്ളാഹുവിൻ്റെ നിഅമത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇത് ഇങ്ങനെ ധൂർത്ത് ചെയ്താൽ അടുത്തൊരു തലമുറയ്ക്ക് ഇവിടെ ഉപയോഗിക്കാൻ വെള്ളം ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ ദിവസം കഴിയുന്നോറും വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞു വരികയാണ്, ശുദ്ധവെള്ളത്തിൻ്റെ ലഭ്യത. എത്രയോ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. റബ്ബ് ഇറക്കി തന്ന വലിയ നിഅമത്താണ് വെള്ളം, സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ദുരുപയോഗം ചെയ്യുക എന്നത് നന്ദികേടാണ് എന്നാണ്, നന്ദികേടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇതുവരെ പ്രത്യേകിച്ച് കേരളക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ഏരിയയിലുള്ള ആളുകളൊക്കെ വെള്ളം യഥേഷ്ടമായി ലഭിക്കുന്ന ആളുകളായിരുന്നു, കിണറുകളായിട്ടും മറ്റുമൊക്കെ. അപ്പോൾ അതൊന്നും അത്ര ശ്രദ്ധിക്കാതെ തോന്നിയതുപോലെ നമ്മൾ വെള്ളം ഉപയോഗിച്ചു. അതിൻ്റെ ഫലമോ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സുഭിക്ഷമായി അല്ലെങ്കിൽ സുലഭമായി വെള്ളമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പോലും കുറച്ചു കാലങ്ങളായി വേനൽ വരുമ്പോഴേക്കും കിണർ വറ്റി തുടങ്ങുകയാണ്. പിന്നെ ടാങ്കറുകളിൽ വെള്ളം അടിച്ച് ഉപയോഗിക്കേണ്ട ഒരവസ്ഥ വന്നു തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ ആളുകളൊക്കെ, നമ്മുടെ സഹോദരിമാർ പ്രത്യേകിച്ച് വിഷയം ശ്രദ്ധിക്കുക. അലക്കുന്ന സമയത്ത്, വൃത്തിയാക്കുന്ന സമയത്ത് അങ്ങോട്ട് ബക്കറ്റ് നിറച്ചിട്ട് അങ്ങോട്ട് കുത്തിച്ചൊരിയാതെ കോരി ഒഴിക്കാതെ ആവശ്യത്തിന് മാത്രം എടുക്കുക. വുളൂ ചെയ്യുന്ന സമയത്ത്, കുളിക്കുന്ന സമയത്തൊക്കെ ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക. പൈപ്പ് അങ്ങനെ തുറന്നിട്ട് അല്ലേ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിഅമത്താണ്, ആ നിഅമത്ത് കൃത്യമായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ അള്ളാഹു ചോദ്യം ചെയ്യും എന്ന ഒരു ഒരു ബോധം നമുക്കുണ്ടാകണം. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത നിയമത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ അടുത്ത ദൃഷ്ടാന്തമായി അള്ളാഹു തആല പറയുന്ന ഈ മഴ മൂലം നമുക്ക് സസ്യങ്ങളും ധാന്യങ്ങളും ഉൽപ്പാദിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.